നമ്മുടെ പറമ്പിലൊക്കെ സാധാരണ കാണുന്നതാണ് നിറയെ പുല്ല്. ഈ കളകൾ നശിപ്പിക്കാൻ പല മാർഗങ്ങളുമുണ്ട്. മിക്കവാറും ആൾക്കാർ ഉപയോഗിക്കുന്നത് രാസവസ്തുക്കളാണ്, പൊടി. രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് വൻ അപകടം വിളിച്ചു വരുത്തുന്ന സംഭവമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പുല്ല് കളയാൻ ഒരു ചിലവുമില്ലാതെ ഒരു ചാക്ക് മാത്രം ഉപയോഗിച്ച് ഈ പുല്ലുകളെ നശിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ആ വീഡിയോ ആണ് ഞാനിന്ന് പറയുന്നത്. മിക്കവാറും ആൾക്കാർക്കൊക്കെ അത് അറിയാവുന്ന സംഭവമാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അതുപോലെ കണ്ട് ചെയ്യാൻ ശ്രമിക്കുക. പുല്ല് വളർന്നു നിന്ന് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് പ്രധാനമായും പാമ്പുകളുടെ ശല്യമാണ്. അണലി, അണലിയൊക്കെ ചതിയൻ പാമ്പാണ്. കടിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ രക്ഷയൊന്നും കിട്ടുന്ന കേസല്ല. കാരണം അത് അതിൻ്റെ വിഷം കൂടുതൽ, ഒരൊറ്റക്കടിയിൽ കൂടുതൽ വിഷം ഉള്ളിലേക്ക് കടത്തിവിടാൻ കഴിവുള്ള ഒരു പാമ്പാണ് അണലി. ചതിയനുമാണ്. മിന്നൽ വേഗത്തിൽ വന്ന് കടിക്കും, ചുരുണ്ടുകൂടി കിടന്നിട്ട് ചാടി വീണ് കടിക്കും. അങ്ങനത്തെ ഒരു പാമ്പാണ്. അപ്പോൾ ആ പാമ്പ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പുല്ലാണ്. പുല്ലിൻ്റെ ഇടയിൽ കിടക്കുക. പലരും പുല്ല് വെട്ടുന്നവരും ഒക്കെ എത്രയോ പേർക്ക് കടിയേറ്റിരിക്കുന്നു. അപ്പോൾ ഈ പുല്ലിനെ കളയാൻ നമുക്ക് ചാക്കുപയോഗിച്ച് ചെയ്യാം. രാസവസ്തുക്കൾ പൊടി ഉപയോഗിക്കുമ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത് കിണറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിണറിലെ വെള്ളം മലിനമാകും. അത് പല അപകടങ്ങൾക്കും കാരണമാണ്. കുടിവെള്ളം മലിനമാകുമ്പോൾ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ പറയണ്ടല്ലോ. അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ആ കുടിവെള്ളം മോശമാകുന്നതുകൊണ്ട് സംഭവിക്കുന്നു. മരണം വരെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പത്ത് സെൻറ്റൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ആ പത്ത് സെൻറ്റിൽ എവിടെ രാസവസ്തു വിതറിയാലും കിണറ്റിലെ വെള്ളത്തിലേക്ക് ചെല്ലും. അതുപോലെ തന്നെ ഒരു കേസാണ് മണ്ണ്. മണ്ണ് ചീത്തയാകുക. ആ മണ്ണ് പിന്നെ ഒന്നിനും കൊള്ളില്ല. ഈ രാസവസ്തു പൊടി വിതറിയ മണ്ണ് കൃഷി ചെയ്യാനൊന്നും നല്ല സംഭവമല്ല അത്. മണ്ണ് കേടായിപ്പോവും. അപ്പോൾ അതിനാണ് ഞാൻ ഈ ചാക്കിൻ്റെ വിദ്യ. ഒരു നാല് ദിവസം കൊണ്ട് നമുക്ക് ഈ പുല്ലിനെ നശിപ്പിച്ച് കളയാം. അത് ഞാനിപ്പോൾ ഇതിവിടെ മൂന്നാല് ദിവസമായിട്ട് ഒരു ചാക്കിട്ടിട്ടുണ്ട്, കണ്ടോ? ആ ചാക്ക് കിടക്കുന്ന സമയത്ത് സ്ഥലത്ത് എന്തെങ്കിലും വല്ല പുല്ലിൻ്റെ പ്രശ്നമുണ്ടോന്ന്. പുല്ല് എല്ലാം അവിഞ്ഞു പോവുക, അത് നശിച്ചു പോകും. ഇനി ഇവിടെയൊക്കെ ഇത് ആയിട്ടുള്ളൂ, ഇത് മൂന്നാല് ദിവസം ആയിട്ടുള്ളൂ. ഒരു അഞ്ച് ആറ് ദിവസമൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ് ഇതുപോലെ വരേണ്ടതല്ല സ്ഥലത്ത്, ഇതുപോലെ ആയിരുന്നതാണ്. ഞാൻ അതിൻ്റെ മുകളിൽ ഈ ചാക്കിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ വന്നത്. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളവർക്കാണ് കേട്ടോ ഇത് പറ്റുള്ളൂ. ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർക്കൊന്നും ചാക്കിടുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. അവർക്ക് പൊടിയൊക്കെ വിതറാം. പക്ഷേ പൊടി വിതറിയാലും അപകടമാണ്. അല്ലെങ്കിൽ പുല്ല് ചെത്തുന്ന ആൾക്കാരെ കൊണ്ട് ചെത്തിക്കുക. പുല്ല് ചെത്തിക്കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് പോരില്ല. അവർ മുകളിലത്തെ പുല്ല് മാത്രമേ ചെത്തുള്ളൂ. ഈ വേര് ഇതിങ്ങനെ ഇതിങ്ങനെ വേരോട് കൂടി എടുക്കാൻ സാധിക്കില്ല ചെത്തുന്നവർക്ക്. മുകളിലെ ചെല്ല് മുകളിലെ പുല്ലെല്ലാം ചെത്തിട്ട് അവർ പോകും. പിന്നെ അത് ഒരാഴ്ച കഴിയുമ്പോൾ കുറച്ചും കൂടി ശക്തമായിട്ട് കിളിർത്ത് വരും. ഇവിടെ ഞാനൊരു ചാക്ക് ഇട്ടിട്ടുണ്ട്. കണ്ടോ, ആ ചാക്ക് കിടന്ന അത്രയും ഭാഗത്ത് പുല്ല് പോയതുകൊണ്ട് ഇനി അത് കുറേ നാളത്തേക്ക് ഇവിടെ പുല്ല് മുളയ്ക്കില്ല. അതാണ് ഈ ചാക്കിൻ്റെ കഴിവ്. പ്ലാസ്റ്റിക് അല്ലേ ചാക്ക്? പ്ലാസ്റ്റിക് ചാക്ക് ഇടണം കേട്ടോ. മറ്റേ ചണത്തിൻ്റെയൊക്കെ പഴയ ചാക്കുകളുണ്ട്, അതൊന്നും ഇട്ടാൽ കാര്യമില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിട്ടാലാണ് ഈ ഇതുപോലെ പ്രവർത്തനം നടക്കുകയുള്ളൂ. ആ പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആൾ. പിന്നെ ചിലർ ചൂടുവെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്. ചൂട് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പുല്ല് വാടിപ്പോകും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും. പക്ഷേ ഈ മണ്ണിലെ മൂലകങ്ങളെല്ലാം നശിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷ്മാണുക്കൾ എല്ലാം നശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഇവിടെ എല്ലാം ഈ ചാക്കിടാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ചിലപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോകൾ ഇടും. ഞാൻ ഇടുന്ന വീഡിയോകളെല്ലാം തന്നെ നല്ലതാണ്. ചില വീഡിയോകൾ കുറേ അധികം നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ കണ്ടൻറ്റ്. അപ്പം അങ്ങനെ വരുന്ന വീഡിയോകളിലൊന്നും ലൈക്ക് കിട്ടുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. ആൾക്കാർ കണ്ടിട്ട് പോകും. അവർ തിരക്കുകൊണ്ടാണോ എന്തോ, അല്ലാതെ എന്നോടുള്ള വിരോധം കൊണ്ടല്ല, അവർ കണ്ടിട്ട് പോകുന്നു. അപ്പോൾ അതുകൂടാതെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ. ഇപ്പം ഈ ചാക്ക് കീറി രണ്ടായിട്ട് ഇടാം. അപ്പോൾ ഇരട്ടി സ്ഥലം കിട്ടും, നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. Thanks for watching.